ചെല്ല്, കിട്ടത് മേടിച്ചു കൂട്ടിക്കോ രണ്ടും.
അസ്സലാമലൈക്കും ഉപ്പാപ്പ.
അസ്സലാമു അലൈക്കും ഉപ്പാപ്പ.
വലൈക്കും സലാം. എൻ്റെ പെമ്മക്കൾക്ക് രണ്ടാൾക്കും കൊടുത്തിട്ടില്ലാത്ത സ്വാതന്ത്ര്യം പേരക്കുട്ടികളായ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്. കാരണം എന്താ? രണ്ടാളെയും അത്രയ്ക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്. പഠിക്കാനയച്ചതും ഹോസ്റ്റലിൽ താമസിപ്പിച്ചതുമൊക്കെ ആ വിശ്വാസത്തിലാ. നിങ്ങളെന്നെ സങ്കടപ്പെടുത്തില്ല എന്നുള്ള വിശ്വാസം. അതാണ് നിങ്ങളിന്ന് തെറ്റിച്ചതും. റംസാൻ അലിയുടെ മകനെ നിങ്ങളെന്തിന് കണ്ടു? അവൻ നിങ്ങളെ കാണാൻ വരാറുള്ള വിവരം എന്തിനെന്നോട് മറച്ചുവെച്ചു?
അത് അലിമാമയുടെ
മിണ്ടരുത്. അലിമാമ, എനിക്കില്ലാത്ത ബന്ധം എന്തിനാ നിങ്ങൾക്കവനോട്? അവൻ എനിക്ക് പിറന്നവനല്ല, ഹറാം പിറന്നവനാ, ഹറാം പിറന്നവൻ. ഇനി അവന്റെ മകനെ എങ്ങാനും നിങ്ങൾ കണ്ടുവെന്ന് ഞാൻ അറിഞ്ഞ ആ ആ റംസാൻ അലിയെ കാത്താണ് ഞാനിരുന്നത്. വന്നതവന്റെ മോനും. വരട്ടെ, തീർത്തു കൊടുക്കാൻ ഞാൻ വാപ്പാനേയും മോനേയും.
ഉപ്പാപ്പ ലക്കി
ലക്കി വഴക്കുണ്ടാക്കാൻ വന്നൊന്നുമല്ല.
പിന്നെ പിന്നെന്തിനാ അവൻ വന്നത്? ചോദിച്ചത് കേട്ടൂടെ? പിന്നെന്തിനാ അവൻ നിങ്ങളെ കാണാൻ വന്നതെന്ന്?
ഉപ്പാപ്പയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വരുന്ന വലിയ ഇഷ്ടം ഉപ്പാപ്പെ. ഉപ്പാപ്പയുടെയും ഉമ്മയുടെയും ഇളയമ്മയുടെയും വല്യമ്മമാരുടെ ഒക്കെ കാര്യങ്ങൾ ചോദിച്ചറിയും. പോകുമ്പോ എല്ലാവരോടും സലാം പറഞ്ഞൊന്ന് പറഞ്ഞേൽപ്പിച്ചിട്ടാ പോവാ. പേടിച്ചിട്ടാ ഞങ്ങൾ പറയാത്തത്.
ഇനി വന്ന ഞങ്ങൾ കാണാൻ പോലും കൂട്ടാക്കൂല. ഉപ്പാപ്പാക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് മടക്കി അയച്ചോളാം.
ഇത്തവണത്തേക്ക് മാപ്പാക്കണം. ഇനി ഉപ്പായെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ഞങ്ങൾ ചെയ്യൂല. സത്യം സത്യം.
ഡി മതി കരഞ്ഞത്.
ഏതായാലും മല പോലെ വന്നത് മഞ്ഞു പോലായി.
ഇത്താത്ത, എന്റെ കല്യാണം കഴിഞ്ഞിടയ്ക്കല്ലേ ഇക്കാക്ക ഓടിപ്പോയത്? അപ്പോ സനയുടെ പ്രായമായിരിക്കോ അതോ ഓളേക്കാ മൂത്തതായിരിക്കോ?
ആ, ഓനാവും മൂത്തത്. ആ അയ്യങ്കാരി പെൺകുട്ടിയെ കൊണ്ട് ഓടിപ്പോകുമ്പോ ഓള് പ്രഗ്നന്റ് ആയിരുന്നുന്നാ കേട്ടിട്ടുള്ളത്. സനയേക്കാളും ഒന്ന് രണ്ട് വയസ്സിന്റെ മൂപ്പെങ്കിലും കാണും ഈ ലുക്മാൻ അലി ഫുക്രിക്ക്.
മുത്തുമ്മ, ലുക്മാൻ ഫുക്രി എന്നൊന്നും വിളിക്കണ്ട.
പിന്നെ എങ്ങനെയാ വിളിക്കേണ്ടത്? നിങ്ങളുടെ ഉപ്പാപ്പാന്റെ പേരക്കുട്ടിയാ ഓനും. രാജാവ് കൊടുത്ത വിളിപ്പേര് അവനും അവകാശപ്പെട്ടതാ ഫുക്രീന്ന്.
<laughs> പടച്ചോന്റെ ഒരു കുതിരത്തെ. റംസാൻ അലി സുലൈമാന്റെ പേര് കളയാൻ ഉണ്ടായനെന്നാ എല്ലാവരും പറഞ്ഞത്. ഒടുക്കം അവന്റെ മോൻ തന്നെ വേണ്ടി വന്ന് ഫുക്രി എന്നുള്ള പേര് നിലനിർത്താൻ.
ഉമ്മാമൊന്നും മിണ്ടാതിരുന്നേ. ഒരു ലുക്മാൻ ഫുക്രി വെറുതെ ലക്കി എന്ന് പറഞ്ഞാ മതി അയാളെ.
ഡി, അയാളോ? ഒറ്റ വീക്ക് തന്നാലുണ്ടല്ലോ. പ്രായത്തിൽ മൂത്തരെ അയാളെന്നാണോ വിളിക്കണേ?
എന്റെ എളീമ, നമുക്ക് പറയാൻ വേറെ എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ട്. ഒരു അലീമാമ്മേ മോനും.
ഞങ്ങളുടെ ഇക്കാക്കയെ പറ്റി ഞങ്ങൾ പറയുന്നതിന് അനക്കെന്താ?
നിങ്ങളുടെ ഇക്കാക്കയുടെ പുണ്യൊന്നും പറയണ്ട. സ്വന്തം ഉപ്പയെ കുത്തിക്കൊല്ലാൻ നോക്കിയിട്ട് ഓടിപ്പോയ ആളല്ലേ. ആ മനുഷ്യനാണ് നിങ്ങക്ക് വലുതെങ്കി തല കയറ്റി വച്ചോ. ഞങ്ങക്ക് വലുത് ഞങ്ങളുടെ ഉപ്പാപ്പ തന്നെ.
ഓൻ കാണാൻ എങ്ങനെ? അലിയെപ്പോലെ നല്ല ഉയരമുണ്ടോ?
നീ എന്താ ഹാജരായി പറയണേ?
അവിടെ കൊണ്ടുവെക്ക്.
റംസാൻ അലി ഈ കുട്ടികളെ എവിടെ കണ്ടിട്ടാ? ഓന്റെ ഫോട്ടോ പോലും സുലൈമാൻ തീയിലിട്ടില്ലേ? ഓന്റെ ഓർമ്മകളൊന്നും ഇവിടെ വേണ്ടാന്നും പറഞ്ഞ്. ഒടുക്കം പടച്ചവൻ അവന്റെ മോനെയെങ്കിലും ഇങ്ങോട്ട് തിരിച്ചെത്തിച്ചില്ലേ?
നീ വന്നേ.
<laughs> പാവങ്ങള് രണ്ടും പേടിച്ചു വിറച്ചുപോയി.
അഞ്ചു നേരം നിസ്കരിക്കണം. നിനക്ക് എവിടുന്ന സനയും നട്ടമുളയ്ക്കാത്ത നുണയല്ല വായിൽ വരുന്നേ? അത് ഉപ്പുപ്പാന്റെ മുന്നിന്ന് സമ്മതിച്ചു തന്നെ ഞാൻ.
ഒരു പെരുങ്കള്ളന്റെ കൂടെയല്ലേ എന്നെ കെട്ടിച്ചു വിട്ടത്. ഒരു മാസേ പുറത്തുള്ളെങ്കിലും കള്ളം പറയാൻ നല്ലോണം പഠിച്ചു. ഓ എനിക്ക് വയ്യ. പിന്നെ ലക്കിയുടെ കാര്യം ചോദിക്കാനായിരിക്കും. ആരാന്നാ പോയി നോക്ക്.
ആരാത്? ദാ വരുന്നു. ആ ഉപ്പാപ്പ.
കിടന്നില്ലേ രണ്ടാളും?
ഇല്ല, നിസ്കരിക്കുകയായിരുന്നു. എന്തു ഉപ്പാപ്പ?
ഒന്നുമില്ല മോളെ, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. മനസ്സിനെന്തോ പ്രയാസം പോലെ.
ഉപ്പാപ്പ വാ.
ആ, എന്താ ഈ അലിയുടെ മോന്റെ പേര്?
ലക്കി.
ഏ
ലുക്മാനാ.
ആ ആ ആ ലുക്മാൻ.
ലുക്മാൻ അലി ഫുക്രീന്ന ഫുൾ നെയിം. ലക്കിന്ന് വിളിക്കും.
ഇനി വരുമ്പോ നിങ്ങൾ അവനെ ഇങ്ങോട്ടൊന്ന് കൂട്ടിക്കൊണ്ടുവാ. എനിക്ക് അവനെ ഒന്ന് കാണണം.
അത് വേണ്ട ഉപ്പാപ്പ.
പേടിക്കണ്ട, അവനെ ഒന്നും ചെയ്യാനല്ല.
അതുകൊണ്ടല്ല, ലക്കി ഇങ്ങോട്ട് വരില്ല.
അതെന്താ?
ഉപ്പാപ്പെ കാണാൻ വന്നു പറഞ്ഞാ പിന്നെ ലക്കിയെ വച്ചേക്കില്ല അലിമാമ.
ഏയ്, അവൻ അലിയെ അങ്ങനെ ഭയപ്പെടുന്ന കൂട്ടത്തിലൊന്നുമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവൻ നിങ്ങളെ കാണാൻ വരുമോ? നിങ്ങൾ അവനോടൊന്ന് പറ, എനിക്ക് അവനെ ഒന്ന് കാണണമെന്ന്. അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി അവനെ കാണാം.
അയ്യേ, ഉപ്പാപ്പയൊന്നും അങ്ങോട്ട് പോയി ഓനെ കാണണ്ട. വന്നാ ഞങ്ങൾ പറഞ്ഞു നോക്കാം.
ഇനി വരുമോന്ന് തന്നെ അറിയില്ല. ഇന്നലെ ഫരീദയ്ക്ക് ഉബൈദുമായിട്ട് കശപിശയൊക്കെ ഉണ്ടായതല്ലേ.
ആ, അവൻ വരും. ഇല്ലെങ്കിൽ ഞാൻ വരുത്തും. വന്ന് വാതിലടച്ചിട്ട് കിടന്നുറങ്ങിക്കോ.
അല്ലാ, എനിക്ക് വയ്യ. ഇനി ഉപ്പാപ്പ പോയി അവനെ കൂട്ടിക്കൊണ്ട് വന്നാലേ എന്തപ്പ ചെയ്യ സന?
അവൻ വരാതിരിക്കാനുള്ള വഴിയുണ്ടാക്കിയ പോരെ.